പാലക്കാട് കൊങ്ങോട്ടുപാടത്ത് തെരുവുനായ ഓടിച്ച മ്ലാവ് കിണറ്റിൽ വീണു. ഓടി രക്ഷപ്പെടുന്നതിനിടെ അബദ്ധത്തിൽ കിണറ്റിൽ വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ രക്ഷപ്പെടുത്തി കാട്ടിലേക്ക് തിരിച്ചു.
എടുത്തോളി, അങ്ങോട്ട് തിരിച്ചു ചെവിനെ അങ്ങോട്ട് കേക്കി വിട്.
അത് പോണൂല്ലേ? ആ ആ വിട്ടോളി വിട്ടോളി.
സാജിദുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, ഇത് എപ്പോഴായിരുന്നു സംഭവം? എന്താണ് സംഭവം?
അജയ്, ഇന്ന് രാവിലെയാണ് ഈ കാട്ടിൽ നിന്നും ഈ ജനവാസ മേഖലയിലേക്ക് മ്ലാവ് എത്തിയത്. പാലക്കാട് കൊങ്ങോട്ടുപാടത്താണ് ഈ മ്ലാവ് ജനവാസ മേഖലയിൽ എത്തുന്നത്. ഈ മ്ലാവിനെ കണ്ടതോടുകൂടി തെരുവ് നായക്കൂട്ടം ഇതിനെ ആക്രമിക്കാൻ ഓടുകയായിരുന്നു. ഈ ജീവൻ രക്ഷാർത്ഥം മ്ലാവ് ഓടി രക്ഷപ്പെടുന്നതിനിടെ സമീപത്തെ കിണറ്റിൽ വീണു. പിന്നീട് വലിയ ശബ്ദം കേൾക്കുകയും നായ്ക്കൂട്ടത്തെ കാണുകയും ചെയ്തതോടുകൂടിയാണ് ആളുകൾ കിണറിൽ പരിശോധന നടത്തുന്നത്. അപ്പോഴാണ് മ്ലാവിനെ കാണുന്നത്. ഈ നാട്ടുകാരിൽ ചിലർ ഇറങ്ങി മ്ലാവിനെ മുകളിലെത്തിച്ച് കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു.